വിഷരഹിതമായ ഏലക്കായ വീടുകളിലെത്തിക്കാൻ ലക്ഷ്യമിട്ട കൃഷി ഗവേഷകനും ദേശീയ പുരസ്കാര ജേതാവുമായ റെജി ഞള്ളാനി സ്വന്തം കൃഷിയിടത്തിൽ തികച്ചും ജൈവ രീതിയിൽ വിളയിച്ചെടുത്ത ഏലക്കായ ആവശ്യക്കാർക്ക് കൊറിയർ സർവീസ് വഴി വീട്ടിലെത്തിക്കുകയാണ് ഇദ്ദേഹം. ജൈവ ഏലക്കായ്ക്ക് വില അധികമാണെങ്കിലും അമിത വില ഈടാക്കാതെയാണ് ഞള്ളാനി കാർഡമം വീടുകളിൽ എത്തിക്കുന്നത്.
കർഷകർ ഏറ്റവും കൂടുതൽ ഉപയോഗിക്കുന്ന ഞള്ളാനി ഏലം വികസിപ്പിച്ചെടുക്കുകയും ഒപ്പം ആധുനിക കൃഷിരീതികൾ കർഷകരിലേക്ക് എത്തിക്കുന്നതിനും വേണ്ടി പ്രവർത്തിക്കുന്ന റെജി ഞള്ളാനി ജൈവ കൃഷിരീതിയെ പ്രോത്സാഹിപ്പിക്കുന്നതിനും വിഷരഹിതമായ ഏലക്കായ വീടുകളിലേക്ക് നേരിട്ടെത്തിക്കുക എന്ന ലക്ഷ്യത്തോടെയുമാണ് പുതിയ സംരംഭത്തിന് തുടക്കം കുറിച്ചിരിക്കുന്നത്. തികച്ചും ജൈവമായ രീതിയിൽ സ്വന്തം തോട്ടത്തിൽ വിളയിച്ചെടുക്കുന്ന ഏലക്കായ ഉണങ്ങി 100 ഗ്രാം മുതൽ അര കിലോ വരെയുള്ള പാക്കറ്റുകളിലാക്കി ആവശ്യക്കാർക്ക് കൊറിയർ വഴി വീട്ടിലെത്തിക്കുന്നു.
ഇവിടെ ഞങ്ങൾ തീരുമാനിച്ചിരിക്കുന്നത് ഇത്തരത്തിൽ ഉൽപ്പാദിപ്പിക്കുന്ന ഏലക്കായ നമ്മുടെ ഓരോ കുടുംബങ്ങളിലേക്കും 100 ഗ്രാം മുതൽ, അത് 100 ഗ്രാമോ 200-ഓ 300-ഓ 500-ഓ 1000-ഓ അല്ലെങ്കിൽ രണ്ടോ മൂന്നോ നാലോ അഞ്ചോ കിലോകളൊക്കെ എത്ര വേണമെങ്കിലും ചില സംഘടനകളുണ്ട്, അതുപോലെ തന്നെ ഗ്രൂപ്പുകളുണ്ട്, റെസിഡൻസ് അസോസിയേഷൻസുണ്ട്. ഇത്തരത്തിലുള്ള സ്ഥാപനങ്ങൾക്കൊക്കെ നമുക്കിത് കൊടുക്കാൻ കഴിയും. അപ്പോൾ അവരാവശ്യപ്പെടുന്നൊരു ക്വാണ്ടിറ്റി കൊടുക്കാനുള്ള സംവിധാനം നമ്മുടെ തോട്ടത്തിൽ നിന്ന് തന്നെ, നമ്മുടെ തോട്ടത്തിൽ തന്നെ ഉണ്ടാക്കി നേരിട്ട് കൊടുക്കുന്ന ഒരു സംവിധാനം നമ്മൾ രൂപപ്പെടുത്തിയിട്ടുണ്ട്. ഞള്ളാനി കാർഡമം, ഞള്ളാനി ഓർഗാനിക് കാർഡമം എന്ന പേരിൽ നമ്മളിത് കൊടുക്കുന്നുണ്ട്. ആവശ്യമുള്ള ആളുകൾക്ക് തീർച്ചയായിട്ടും നമുക്ക് എത്തിച്ചു കൊടുക്കാനായിട്ട് കൊറിയർ സംവിധാനത്തിലൂടെ നമ്മൾ കൊടുക്കുന്നുണ്ട്. അത് എത്തിച്ചു കൊടുത്തുകൊണ്ടിരിക്കുകയാണ്. 100 ഗ്രാം മുതൽ ആവശ്യപ്പെടുന്ന മുഴുവൻ ആളുകൾക്കും എത്രയുണ്ടോ അത്രയും നമ്മൾ എത്തിച്ചു കൊടുക്കുന്നതാണ്.
വിപണിയിൽ ജൈവ ഏലക്കായ്ക്ക് നല്ല വില ലഭിക്കുന്നുണ്ടെങ്കിലും സാധാരണക്കാരിൽ നിന്നും അധിക പണം ഈടാക്കാതെയാണ് വിഷരഹിതമായ ഇദ്ദേഹത്തിന്റെ ഏലക്കായ വീടുകളിൽ എത്തിക്കുന്നത്.
നമുക്കറിയാം, 100 കിലോ മരുന്നടിച്ച ഏലക്ക ഉണ്ടാക്കുന്ന സമയത്ത് നമ്മൾ മരുന്നടിക്കാതെ ഉണ്ടാക്കുന്ന ഏലക്കായ എന്ന് പറയുമ്പോൾ ഉണ്ടാക്കാൻ എടുക്കുമ്പോൾ ഒരു 30 കിലോയ്ക്ക് മേലെ നമുക്ക് പ്രൊഡക്ഷൻ കിട്ടില്ല, നല്ല വ്യത്യാസം ഉണ്ടാകും. എങ്കിലും നമ്മൾ ഇപ്രാവശ്യം മാർക്കറ്റ് ഇട്ടിരിക്കുന്നത് 3000 രൂപയാണ് ഒരു കിലോ ഏലക്കായ്ക്ക് വില ഇട്ടിരിക്കുന്നത്. അത് നമുക്ക് 100 ഗ്രാം അല്ല, 100 ഗ്രാമാണ് 300 രൂപ plus courier charge. Courier charge postal സർവീസിന് വളരെ കുറവാണ്. അതുകൊണ്ട് നമുക്ക് 42 രൂപ 50 രൂപ ചിലവ് വരുള്ളൂ പാക്കറ്റ് ഉൾപ്പെടെ. അപ്പോൾ 50 രൂപ കൊറിയർ ചാർജ്. അതുപോലെ ഓരോ റേഷ്യോയിൽ വരുന്ന ചെറിയ വ്യത്യാസങ്ങളെ കൊറിയർ ചാർജ് വരുള്ളൂ. അത് നമുക്ക് ചെയ്യുന്നതാണ്.
കളറും ഫിനിഷിങ്ങുമുള്ള ഏലക്കായ്ക്കാണ് മാർക്കറ്റുള്ളത്. എന്നാൽ ചൊറുപിടിച്ച കായാണ് വിഷാംശമില്ലാത്തതെന്നും ഇത്തരം കായ വിപണിയിലെത്തിച്ചാൽ ഗുണനിലവാരമുണ്ടെങ്കിലും വില കിട്ടാത്ത സാഹചര്യമുണ്ടെന്നും ഇത് മാറണമെന്നും ഇദ്ദേഹം പറയുന്നു.
ഈ ഗ്രിപ്പ് എന്ന് പറയുന്നത് യഥാർത്ഥത്തിൽ കീടനാശിനികളില്ല എന്നുള്ളതിന് ഏറ്റവും വലിയ തെളിവാണിത്. ഇത് നമുക്ക് ഇന്ന് കൃത്യമായിട്ട് പറയുകയാണെങ്കിൽ നമ്മുടെ ഇത് ജൈവ തരത്തിലുള്ളതാണെന്ന് ചോദിച്ചാൽ ചോദ്യത്തിന് ഒറ്റ ഉത്തരം ഇതേ ഉള്ളൂ, ഞാൻ പറയുന്ന ഇത്രയേ ഉള്ളൂ. നമ്മുടെ കൃഷിക്കാരുടെ തോട്ടങ്ങളിൽ നിന്നെടുക്കുന്ന ഏലക്കായ്ക്ക് ഞാനീ തിന്നുന്നത് പോലെ ഇതാ നമുക്ക് വ്യക്തമായിട്ട് നമ്മൾക്കും നമ്മുടെ കുഞ്ഞുങ്ങൾക്കും ഒരു കുഴപ്പമില്ലാതെ തൊണ്ട് സഹിതം ഭക്ഷിക്കാൻ കഴിയുന്ന ഒരു ഏലക്ക ഉൽപ്പാദിപ്പിക്കുക എന്ന് പറയുന്ന ലക്ഷ്യത്തിലേക്ക് നമ്മളെല്ലാവരും നീങ്ങണം.
Cityvision, Kattappana.